ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ രണ്ട് ബാച്ച് അവതരിപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബാച്ച് നമ്മുടെ H S A social science മൂന്നാം ബാച്ച് ആരംഭിക്കുകയാണ്, തേർഡ് ബാച്ച് ആരംഭിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അത് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. സെക്കൻഡ് ബാച്ച് ജൂൺ ഇരുപത്തൊന്നിന് സ്റ്റാർട്ട് ചെയ്തു, അതിലേക്കുള്ള അഡ്മിഷനും ക്ലോസ് ചെയ്തു. അതിനുശേഷവും അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ മൂന്നാമതൊരു ബാച്ച് കൂടി തുടങ്ങാൻ നിർബന്ധിതനായത്.
അങ്ങനെയാണ് വീണ്ടും എന്താണ് എൻക്വയറി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ മൂന്നാമതൊരു ബാച്ചിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേർഡ് ബാച്ച് ജൂലൈ ഒന്നിനാണ് ആരംഭിക്കുന്നത്. ഇനി അതിന് പുറമെ നമുക്കൊരു കറണ്ട് അഫയേഴ്സ് എക്സാം ബാച്ച് കൂടി ആരംഭിക്കുകയാണ്, only current affairs exam batch. അപ്പോൾ അത് ജൂലൈ രണ്ടിനാണ് ആരംഭിക്കുന്നത്. ഈ രണ്ട് കോഴ്സുകളെ കുറിച്ചാണ് നിങ്ങൾക്ക് മുന്നിൽ പറയാനുള്ളത്. അതിലാദ്യം H S A social science exam ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറയാം. നമ്മുടെ H S A social science exam batch July ഒന്നിനാണ് ആരംഭിക്കുന്നത്. വിന്നേഴ്സ് ആപ്പ് വഴിയാണ് നമ്മൾ ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. നാല് മാസമാണ് കോഴ്സിന്റെ ഡ്യൂറേഷൻ. ഇതിന്റെ ഫീ എന്ന് പറയുന്നത് നാല് മാസത്തേക്ക് മാത്രം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമ്മുടെ എക്സാം ബാച്ച് ജൂലൈ ഒന്നിന് ആരംഭിക്കും. അപ്പം സിലബസ് പ്രകാരം മൊഡ്യൂൾ വണ്ണ് മുതലുള്ള, അതായത് പാർട്ട് ബി ഭാഗങ്ങളിൽ മൊഡ്യൂൾ വൺ വണ്ണ് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്യുന്നത്. അപ്പം ജൂലൈ ഒന്നിന് ആദ്യ ടോപ്പിക് മൊഡ്യൂൾ വണ്ണിൽ ഡെഫിനിഷൻസ് ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗമായിരിക്കും. അപ്പൊ തലേ ദിവസം നമ്മൾ പിറ്റേ ദിവസത്തെ ടോപ്പിക് എന്താണോ അത് ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യും. അതിനുശേഷം അതിന്റെ എക്സാം നമ്മുടെ ആപ്പിൽ ഏഴ് മണിക്ക് ലൈവ് ആകും. ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം പിറ്റേ ദിവസം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഗ്രൂപ്പിൽ നമ്മൾ പി ഡി എഫ് ആയിട്ട് നൽകുന്നതാണ്. മാത്രമല്ല റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യും. ഇനി ഒരു തവണ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ആപ്പിൽ പ്രീവിയസ് എക്സാം ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ എക്സാം വീണ്ടും റീടെസ്റ്റ് നടത്താവുന്നതാണ്. വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് പുറമെ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ എക്സാം ഇതിന്റെ കൂടെ ഉൾപ്പെടുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ് എക്സാം നമ്മൾ ഇതിന്റെ കൂടെ നടത്തും. അപ്പം കറണ്ട് അഫയേഴ്സ് എക്സാമിന്റെ പി ഡി എഫ് ആദ്യം ഗ്രൂപ്പിൽ നൽകിയതിന് ശേഷം പിറ്റേ ദിവസമായിരിക്കും നമ്മൾ അതിന്റെ എക്സാം നടത്തുക. അതിന് പുറമെ ഈ ഒരു എക്സാം ബാച്ചിന്റെ കൂടെ നമ്മുടെ സൈക്കോളജിയുടെ പി ഡി എഫ് നിങ്ങൾക്ക് നൽകിയതിനു ശേഷം അതിന്റെ എക്സാം കണ്ടക്ട് ചെയ്യും. മാത്രമല്ല നമ്മുടെ S C R T exam നമ്മൾ എക്സാം ഇതിന്റെ കൂടെ നടത്തുന്നതാണ്. ഇതാണ് നമ്മുടെ H S C social science exam batch package എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഭാഗങ്ങൾക്കാണ് നമ്മൾ നാല് മാസത്തേക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫീ ഈടാക്കുന്നത്. ഇനി രണ്ടാമതൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്, നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഓൺലി ആണ്. Current affairs exam batch only. അത് വരാൻ പോകുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വേണ്ടിയാണ് ഈ ഒരു കറണ്ട് അഫയേഴ്സ് എക്സാം ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് വർഷം, പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം വരെയുള്ള ഈ ഒരു കറണ്ട് അഫയേഴ്സ് ആറ് മാസത്തെ, അപ്പം അതായത് മുപ്പത് മാസത്തെ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഒരു മാസമാണ് ഈ കോഴ്സ് ഡ്യൂറേഷൻ. ഫീ എന്ന് പറയുന്നത് ഒരു മാസത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ്. ഇതിന്റെ പി ഡി എഫ് നമ്മൾ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തെ പി ഡി എഫ് ഗ്രൂപ്പിൽ നൽകിയതിനു ശേഷം അടുത്ത ദിവസം ഇതിന്റെ എക്സാം നടത്തും. അപ്പൊ ഈ രീതിയിലാണ് കറണ്ട് അഫയേഴ്സ് എക്സാം ബാച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾ H S A social science exam ബാച്ചിൽ ജോയിൻ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കറണ്ട് അഫയേഴ്സ് എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പം ഒരു ബാച്ചിലും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുക. അപ്പം വരാൻ പോകുന്ന എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മുടെ വിന്നേഴ്സിന്റെ H S A social science exam batch ത്രീയിലേക്കും അതുപോലെ തന്നെ current affairs exam only ബാച്ചിലേക്കും ഹൃദ്യമായ സ്വാഗതം.
കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ H S A social science third ബാച്ചിലാണ് join ചെയ്യാൻ താല്പര്യപ്പെടുന്നത് എങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾ കറണ്ട് അഫയേഴ്സ് എക്സാം ബാച്ചിലാണ് ജോയിൻ ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ കറണ്ട് അഫയേഴ്സ് എക്സാം ബാച്ച് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.